കോട്ടയം എരുമേലിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന കാർ മറിഞ്ഞു. തെലങ്കാന സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഇതേ സ്ഥലത്ത് തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ അപകടമുണ്ടായിരുന്നു. അപകടമുണ്ടായത് എന്താണ് വാർത്തയുടെ വിശദാംശം?
അജി, സ്ഥിരമായ അപകടം. ഇന്നും തെലങ്കാന സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് മറിഞ്ഞത്. ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന 5 പേരായിരുന്നു. വാഹനത്തിന് ശുശ്രൂഷകൾക്കായി എരുമേലിയിലെ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ബസ് മറിഞ്ഞതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ബസ് മറിഞ്ഞ് നിരവധി പേർക്കന്ന് പരിക്കേൽക്കുകയും ചെയ്തു. എന്തായാലും ഈ പ്രദേശത്ത് ഇപ്പോൾ അപകടം തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും പ്രത്യേകമായ പട്രോളിംഗ് നടത്തുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഇടയിലാണ് വീണ്ടും വീണ്ടും അപകടങ്ങൾ ആവർത്തിക്കുന്നത്. അജി.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.